ഇന്ന് വളരെ സിമ്പിളായിട്ടൊരു ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കിയാലോ. ആദ്യം കുറച്ച് ഓയിലിടാം. അത് ചൂടാകുമ്പം കടുക്, പിന്നെ കുറച്ച് ഉള്ളി, ചെറിയുള്ളി അരിഞ്ഞതും പിന്നെ ഒരു ചുമന്ന മുളകും കൂടി ഇട്ട് കടുക് വറുക്കാം. അതിനുശേഷം അതിനകത്ത് ഉള്ളി ഇടാം. ചെറുതായി അരിഞ്ഞ സവാളയാണ്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള വഴണ്ട് വരുമ്പം മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയ ബീറ്റ്റൂട്ടാണ്, അതിട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കറക്കുമ്പോൾ വളരെ ചെറിയ തരികളായി വരും. പിന്നെ ചോപ്പറുണ്ടെങ്കിൽ അതിനകത്തായാലും ചെയ്താൽ മതി. എന്നാലും വളരെ പെട്ടെന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒരു പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കാം. അതിന്റെ മുകളിൽ കുറച്ച് ഗരം മസാല, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ആഡ് ചെയ്യാം. വളരെ സിമ്പിളായിട്ടാണ് ഇതുണ്ടാക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. രാവിലെ കുട്ടികൾക്ക് ലഞ്ചിന് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്കിട്ട് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. 5 മിനിറ്റ് കൊണ്ട് തന്നെ ബീറ്റ്റൂട്ട് തോരൻ റെഡിയായി.